ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? ചേച്ചിക്ക് സുഖമാണ്. ഇപ്പോൾ ചേച്ചി കുറേ ദിവസം കൊണ്ട് ലൈവ് വരുന്നത് കൊണ്ട് നമുക്ക് കറക്റ്റ് വീഡിയോ ഇടാൻ പറ്റുന്നില്ല കേട്ടോ. കറക്റ്റ് നമ്മൾ വീഡിയോയിലോട്ട് മൈൻഡ് പോകുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ വീ താഴെ റെൻറ്റിന് കൊടുക്കാൻ ഇട്ടേക്കണോണ്ട് നമ്മളെ മുകളിലോട്ട് താമസമായി. ഇത് അടുക്കളയെന്ന് പറയാൻ പറ്റൂല, കിളി കിളി വളർത്തിയ കൂടാണേ. വെറുതെ ഒന്ന് ജസ്റ്റ് കെട്ടിയിട്ടെന്നേ ഉള്ളൂ. അതിനെ പിന്നെ എൻ്റെ മോൻ കിളി വളർത്താൻ വേണ്ടിയിട്ട് കിളി കൂടാക്കിയിരുന്നു. അപ്പോൾ ആ കിളികളെയൊക്കെ ഇപ്പം മുകളിലോട്ട് പല വീഡിയോയിലും കണ്ടിരിക്കും നിങ്ങൾ. നമ്മളെ കിളിയെ വളർത്തുന്ന കൂട് നിങ്ങൾ പല വീഡിയോയിലും കണ്ടിരിക്കും. അടുക്കളയ്ക്ക് വേണ്ടിയിട്ട് വെറുതെ ഒന്ന് ഒരു സിങ്കും വെച്ച് ചെറുതായിട്ടൊന്ന് സ്ലാബ് പോലെ അടിച്ചിട്ടിരുന്നു. അപ്പം നമുക്ക് അത് ഉപയോഗം ഇല്ലാത്തതുകൊണ്ട് മോൻ അവിടെ കിളി വളർത്താൻ വേണ്ടിയിട്ട് കിളി കൂടാക്കിയിരുന്നു. അപ്പം നമ്മൾ മുകളിലോട്ടായപ്പോഴത്തേക്ക് ഗ്യാസൊക്കെ എടുത്ത് ഇവിടെ കൊണ്ടുവച്ച് അടുക്കളയൊക്കെ വേണമെങ്കിൽ പിന്നീട് നല്ല രീതിയിൽ കെട്ടാൻ പറ്റണമെങ്കിൽ കെട്ടാം. നമ്മൾ താൽക്കാലികം എന്ന് പറയാം. നമുക്ക് അത്യാവശ്യത്തിന് ഇത് മതി. എവിടെയായാലും ഗ്യാസ് അടുപ്പ് വെച്ച് ഒന്ന് വേവിക്കണം, കഴിക്കണം. അപ്പം ഞാൻ കണ്ടോ, മഴ ഒന്നും മുകളിലൊരു സെറ്റപ്പും ഇല്ല കേട്ടോ. മുകളിൽ ഒരു സെറ്റപ്പും ഇല്ല. വെറുതെ ഷീറ്റടിച്ചെങ്കിലും മഴ വന്നാൽ, ചാറ്റിൽ മഴ വന്നാൽ നനയും. ഇവിടെ ഒന്ന് നെറ്റൊക്കെ വെച്ച് അടിച്ചിട്ടേ ഉള്ളൂ. ഇന്ന് എറിച്ചിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഷീറ്റ് ഇട്ടേക്കണ കേട്ടോ. ഒരു ജസ്റ്റ് ഒന്നൊരു അടുക്കള എന്ന് പറയാം. അപ്പം ഞാൻ കട്ടനിടാന്ന് വിചാരിച്ചേ. പനിയൊക്കെ ആയതുകൊണ്ട് ഇപ്പൊ ക്ലിയർ ഉണ്ടോ ഇല്ലെന്നുള്ള, പനിയൊക്കെ ആയതുകൊണ്ട് പനി ആയതുകൊണ്ട് പാൽ ചായ വേണ്ട, കാപ്പി കാപ്പി വെള്ളമായിട്ട് കുടിക്കാന്ന് കരുതിയിട്ട് ഞാൻ കട്ടനിടാൻ വേണ്ടിയിട്ട് അടുക്കളയിലോട്ട് വന്നതാണ്. കട്ടനിടാൻ വേണ്ടിയിട്ട് അടുക്കളയിലോട്ട് വന്നപ്പോഴത്തേക്ക് ഒന്ന് വീഡിയോ എടുക്കാമെന്ന് കരുതിയിട്ടാണ്. സൗകര്യമൊന്നുമില്ല കേട്ടോ. ഒരു ഒന്നെടുത്താൽ ഒന്ന് വീഴും. നമ്മളാ സ്ലാബിന് സ്പേസ് ഒന്നുമില്ല. ഒന്നെടുത്താൽ ഒന്ന് വീഴും. അതാണ് നമ്മളെ കിച്ചൺ, അതാണ് നമ്മളെ കിച്ചൺ. അപ്പം ഞാൻ കട്ടന് വെള്ളം വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു കുഞ്ഞ് വീഡിയോ ആവട്ടെ എന്ന് കരുതിയിട്ട് വീഡിയോ എടുക്കാം. കുഞ്ഞു കുഞ്ഞു ഒന്ന് രണ്ട് പാത്രമുണ്ട്. ഞാൻ നേരത്തെ ലൈവ് വന്നല്ലോ. അപ്പം നമ്മൾ ചോറൊക്കെ വെച്ചെടുത്തിട്ട് ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ട് നേരെ ലൈവ് വന്നതുകൊണ്ട് നമ്മളാ ഒന്ന് രണ്ട് കുഞ്ഞു, അങ്ങനെ അധികം പാത്രമൊന്നുമില്ല, ഒന്ന് രണ്ട് പാത്രം കിടക്കുന്നു. അപ്പോൾ ആ കട്ടൻ റെഡി ആവുന്നതിനിടയിൽ വെച്ച് ആ പാത്രം കൂടെ ഒന്ന് കഴുകണം.
പറ്റുകയാണെങ്കിലേ ചേച്ചി ലൈവ് വരും കേട്ടോ. ഈ വീഡിയോ ഇട്ടിട്ട് പറ്റുകയാണെങ്കിൽ ലൈവ് വരും. നമുക്ക് പ്രത്യേകിച്ച് ഇപ്പോൾ രാത്രി ജോലിയൊന്നുമില്ല, ഇവിടെ ആരുമില്ല, ഞാൻ മാത്രമല്ലേ ഉള്ളൂ. നമ്മളെ ശല്യം ചെയ്യാനൊന്നും ആരുമില്ല. അപ്പൊ കട്ടനോട്ട് കുടിച്ചിട്ട് ലൈവ് വരാൻ പറ്റുകയാണെങ്കിൽ വരാം. ഞാൻ ഈ പാത്രമൊക്കെ ഒന്ന് കഴുകി പറയുന്നത് കേ പറയുന്നത് കേൾക്കാൻ പറ്റുന്ന വെച്ചാൽ ഫോണ് തൊട്ടടുത്താണ് ഇരിക്കുന്നത്. ഇനി ക്ലിയർ ഉണ്ടോ ഇല്ലെന്ന് അറിഞ്ഞൂടാ, അതിന് നോക്കണം, അതിന് നോക്കണം. രണ്ടോ മൂന്നോ പാത്രമേ ഉള്ളൂ, അതിപ്പോ അങ്ങ് കഴുകി തീരും. പാത്രം കഴുകുന്നതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് പറയുന്നത് കേൾക്കാൻ പറ്റുമോ? പറയുന്നത് എല്ലാവരും വീഡിയോസ് കാണണേ, എല്ലാവരും കയറി നമ്മളെ വീഡിയോസ് കാണണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ഞാൻ ഒറ്റ വീഡിയോ എടുക്കാൻ ഒറ്റ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഞാനിത് കട്ട് ചെയ്തിട്ട് ബാക്ക് ക്യാമറയും കൂടെ കാണിച്ചു തരായിരുന്നു. അതിന് വേണ്ടിയിട്ടോ ഒന്നുമില്ല കേട്ടോ, അത് കാണിക്കാൻ വേണ്ടിയിട്ടായിട്ടൊന്നുമില്ല. അപ്പൊ ഇതൊക്കെയാണ് ചേച്ചിപ്പെണ്ണിന്റെ വിശേഷം. ചേച്ചിപ്പെണ്ണിന്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ് നിങ്ങളെ മുന്നിൽ എത്തിക്കുന്നത്. അപ്പൊ എല്ലാരും ചേച്ചി സപ്പോർട്ട് ചെയ്യണം കേട്ടോ, എല്ലാരും ചേച്ചി സപ്പോർട്ട് ചെയ്യണം. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മളെ ലൈവ് കാണാത്തവർ നമ്മളെ ലൈവ് കാണാൻ വരണേ. നമ്മളെ ലൈവ് കാണാത്തവർ നമ്മളെ ലൈവ് കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. രണ്ട് മൂന്ന് ദിവസം ആയിട്ട് നമ്മളെ അടുക്കളയിൽ വലിയ പാചകമൊന്നുമില്ല കേട്ടോ. ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ ഇത്തിരി കഞ്ഞി വെച്ചു. നമ്മളെ അങ്ങോട്ടും ഇങ്ങോട്ടും മിന്നി മിന്നി വരുന്നു കേട്ടോ. വെട്ടം മുഖത്ത് ക്ലിയർ ഉണ്ടോ ഇല്ലേ ഒന്നും അറിഞ്ഞൂടാ കേട്ടോ. രണ്ടു ദിവസം കൊണ്ട് പാചകമൊന്നും ശരിക്കില്ല. ഞാൻ മിണ്ടാതെ നിൽക്കണമെന്ന് നമ്മളെ വീഡിയോസ് കാണാതെ പോകരുത് കേട്ടോ. ഞാൻ മിണ്ടാതിരിക്കണമെന്നും പറഞ്ഞ് വീഡിയോ കാണാതിരിക്കരുത്, വീഡിയോ കാണുക. നിങ്ങളോട് കഥ പറഞ്ഞ് പറഞ്ഞ് പാത്രം കഴുകി കഴിഞ്ഞു കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ രണ്ടോ മൂന്നോ പാത്രമേ ഉള്ളൂ, അത് കഴുകി കഴിഞ്ഞു.
വീഡിയോ ഓടിക്കൊണ്ടിരിക്കണം, കട്ട് ചെയ്യുന്നില്ല കേട്ടോ, ഞാൻ കട്ട് ചെയ്യുന്നില്ല. കഴിഞ്ഞ ചേച്ചിയുടെ ജോലി കഴിഞ്ഞാ കട്ടനും കൂടെ ഒന്നായ കഴിഞ്ഞു. ഇപ്പോഴേ അടുക്കള കുഞ്ഞായതുകൊണ്ടേ പാത്രമൊന്നും വലിച്ചു വാരിയിടാൻ പറ്റൂല. കൈയുടനെയുള്ള പാത്രം കഴുകിയില്ലെങ്കിൽ ഇട്ട് കൂട്ടാനുള്ള സ്പേസ് ഒന്നുമില്ല. അതുകൊണ്ട് അപ്പോഴപ്പോഴുള്ള പാത്രം ഞാൻ കഴുകാറുണ്ട് കേട്ടോ. അന്നേരം നമ്മൾ ലൈവ് ചോറ് കൊടുത്ത് ലൈവ് വന്നതുകൊണ്ടാണ് അങ്ങനെ കഴുകാൻ പറ്റാത്തത്. അപ്പം ഞാനിപ്പോൾ കട്ടനും ഇട്ടു, അടുക്കളയും വന്നു. അടുക്കള ചെറുതായപ്പോൾ ജോലിയും കുറവാണേ. അടുക്കള ചെറുതായപ്പോഴത്തേക്ക് ജോലിയും കുറവാണ്. വലിയ അടുക്കളയാകുമ്പോൾ വലിച്ചു വാരി ഇടും, കുഞ്ഞടുക്കളയായി അതനുസരിച്ച് പോകും. വലിയ വീടുള്ളവരെ കാര്യം അങ്ങനെ തന്നെയാണ് കേട്ടോ. വലിയ വീടാകുമ്പം അതനുസരിച്ച് ജോലിയും കൂടും. ചെറിയ വീട് സൗകര്യം കുറഞ്ഞ വീടാകുമ്പോഴത്തേക്ക് നമ്മളെ രീതികളും ആ ലെവലിലാവും. നമ്മൾ പിന്നെ അത് നോക്കി കണ്ടൊക്കെ ചെയ്യുള്ളൂ കേട്ടോ. ഞാൻ എൻ്റെ പാട് അനുഭവത്തിൽ കൂടി പഠിച്ചതാണ്. ഇപ്പം കുഞ്ഞടുക്കളയായപ്പം അപ്പോഴപ്പോഴുള്ള ജോലി കറക്റ്റ് അങ്ങ് ചെയ്ത് പോവുകയാണ്. പാത്രമൊന്നും നമുക്ക് വലിച്ചു വാരിയിടാൻ പറ്റത്തില്ല കേട്ടോ. കേട്ടോ കേട്ടോ കേട്ടോ. സിങ്കും കൂടെ ഒന്ന് കഴുകാം. സിങ്കും കൂടെ ഒന്ന് കഴുകാം, സിങ്കും കൂടെ ഒന്ന്. വീഡിയോ എത്ര മിനിറ്റാ? എട്ട് മിനിറ്റാ പത്ത് മിനിറ്റാക്കെ ആയെന്ന് തോന്നുന്നു. നമ്മളെ കട്ടൻ ഇവിടെ റെഡി ആയിന്. പഞ്ചസാരയും കൂടെ ഇടാം. കട്ടൻ തിളയ്ക്കുന്ന സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമായിരിക്കും. ഷുഗറും പഞ്ചസാരയും കൂടെ ഇട്ട, ഞാൻ പറഞ്ഞില്ലേ, കട്ടനിടാവുന്ന കട്ടനിട്ട സമയത്ത് തന്നെ എൻ്റെ ജോലി അങ്ങായി. ഇനി ചേച്ചി മിഠായി കാണാൻ പറ്റും. നമ്മളെ വെളി കണ്ടോ, വെളിഭാഗം കണ്ടോ? ഇതൊക്കെയാണ് നമ്മളെ അടുക്കള. നമ്മളെ അടുക്കള കണ്ടോ? നമ്മളെ പുതിയ അടുക്കള കണ്ടോ? നമ്മളെ കൂട്ടുകാർ കണ്ടോ നമ്മളെ അടുക്കള? ചേച്ചി തേയിലിട്ട് കഴിഞ്ഞ് കണ്ടോ, കാണാൻ പറ്റുമോ? അപ്പം നമുക്ക് അങ്ങോട്ട് പോകാം, അങ്ങോട്ട് പോകാം. ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ കട്ടനും. എൻ്റെ പൊന്നു, എൻ്റെ പൊന്നു. അപ്പം എന്തായാലും നമ്മളെ വീഡിയോസ് ഇത്രയൊക്കെ തന്നെയാണ്. ഇവിടെ വന്നപ്പോൾ ക്ലിയറൊക്കെ പോയി കേട്ടോ. ചേച്ചി എന്നാൽ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഇനി എല്ലാവരും ഞാൻ കട്ട് ചെയ്യാൻ പോണ ഫോണ്. എല്ലാവരും വീഡിയോ കാണണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ സപ്പോർട്ടാണ് നമ്മളെ വിജയം. നിസ്സാരം ഞാനൊരു കട്ടനിട്ട് രണ്ട് പാത്രം കഴിയുമ്പോഴത്തേ കഴിഞ്ഞപ്പോഴത്തേക്ക് പത്ത് മിനിറ്റായേ. നമ്മളെ വീഡിയോ കട്ട് ചെയ്യാതെ എടുത്തത് കൊണ്ടാണ് അങ്ങനെ. അപ്പം എന്നാൽ ഓക്കെ ബൈ. ചേച്ചി കട്ടനൊക്കെ കുടിച്ചിട്ട് റെഡി ഓക്കെ ആവുകയാണെങ്കിൽ ചേച്ചി ലൈവ് വരുന്നതായിരിക്കും കേട്ടോ. എല്ലാവരും ലൈവിൽ വരണേ. നമ്മളെ ലൈവ് കാണാത്തവരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ലൈവിൽ വരണം. പറ്റുകയാണെങ്കിൽ ചേച്ചി ഉടനെ ലൈവിൽ വരുന്നതായിരിക്കും. നോക്കട്ടെ.